ഇവിടെ ഒരു ഗൊറില്ല ഉണ്ട് കേട്ടോ. ഇതല്ല. വാവ്, പൊളിച്ച്. ഇവിടെ ഇരിക്കതാ ചായ ഇങ്ങനെ കൊടുന്ന് കൊടുക്കണ്ട കേട്ടോ.
അടിപൊളി, സൂപ്പർ.
അങ്ങനെ ഫൈനലി നമ്മളിതാ ponnani lighthouse ഹൗസിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് അതിൻ്റെ മുകളിലുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇവിടേക്കുള്ള എൻട്രൻസ് ടൈം വരുന്നത് മൂന്നര മുതൽ വൈകിട്ട് അഞ്ചര വരെ കേട്ടോ. ഇതിൻ്റെ ഫീസ് വരുന്നത് പത്ത് രൂപയാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മൺഡേ ഹോളിഡേ ആണ്, അപ്പോൾ അത് നോട്ട് ചെയ്യുക. അപ്പോൾ ഏതായാലും അതിൻ്റെ അകത്ത് പോയിട്ട് അകത്തുള്ള കാഴ്ചകൾ കാണാം. വാ. ഇവിടെ ഇരിക്കതാ ചായ ഇങ്ങനെ കൊടുന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇക്കൻ്റെ പേരെന്താ? ഹംസ. ഹംസ എന്ന് പറഞ്ഞ ഇരിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഇക്കാൻ്റെ അടുത്ത് സാധനം മേടിക്കാം, ഇക്കാക്ക് ഒരു സപ്പോർട്ട് ആവും ചെയ്യും. ഓക്കെ, ബിസ്ക്കറ്റൊക്കെ ഉണ്ടല്ലേ? നല്ലൊരു അടിപൊളി കാഴ്ച കേട്ടോ. ഒരുപാട് ആട്ടിൻകുട്ടികളും ആടും എല്ലാവരും കൂടി വീട്ടിൽ പോണ കാഴ്ചയാണ് ഇപ്പോൾ. നമ്മളിതാ ലൈറ്റ് ഹൗസിൽ വന്നു കേട്ടോ. ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ കയറിയിട്ട് അതിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അടിപൊളിയാണ്. ഇവിടെ ഒരു ഗൊറില്ല ഉണ്ട് കേട്ടോ. ഇതല്ല.
മുകളിൽ കയറുന്നതിൻ്റെ മുന്നായിട്ട് താഴെയുള്ള കുറച്ച് കാഴ്ചകൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാമെന്നുള്ളതിലാണ് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ഈ കല്ലുകളൊക്കെ പാകി നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് ഇതിൻ്റെ താഴെ. അപ്പം നേരെ മുകളിലേക്ക് കയറുന്ന മുന്നേ താഴെയുള്ള ഈ ഭംഗികളൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് വേണം മുകളിലേക്ക് കയറാനായിട്ടാ. നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഒന്ന് നടന്ന് നല്ല രസമുണ്ട്. ചെരുപ്പൊക്കെ ഇടാതെ ഇതിൽ കൂടി നടക്കുമ്പോൾ കേട്ടോ, നല്ലൊരു ഫീലാണ്. ponnani ൻ്റെ പ്രധാന ടൂറിസ്റ്റ് അട്രാക്ഷനിലൊന്നായിട്ടുള്ള വിളക്കുമാടം ദീപസ്തംഭം, അതായത് ലൈറ്റ് ഹൗസിൻ്റെ മുകൾക്ക് പോണ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സ്റ്റെപ്പും ഒക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ മുകൾക്ക് കയറി പോകാൻ നല്ല രസമാണ് കാണാൻ. അതേപോലെ പറയാൻ വിട്ടുപോയി, നമ്മൾ കയറുന്ന മുന്നായിട്ട് ചെരുപ്പ് ഒരെണ്ണം പത്ത് രൂപയാണ് ഇതിൻ്റെ ചാർജ് വരുന്നത്. പത്ത് രൂപയ്ക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് ഇപ്പം തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഒരുപാട് ജനലുകളൊക്കെ അതിൻ്റെ ഇടയിലായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഓരോരോ ഭാഗത്തായിട്ട് ജനലുകളുണ്ട്. എത്ര സ്റ്റെപ്പ് ഉണ്ട് എന്നുള്ളത് കറക്റ്റ് എണ്ണാൻ കഴിഞ്ഞിട്ടില്ല. അതേപോലെ ഇത് ഓപ്പൺ ആക്കിയിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് കേട്ടോ. എൺപത്തി രണ്ടിലാണ് വർക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ നമ്മളിതാ സ്റ്റെപ്പ് കയറിയിട്ട് മുകളിൽ കയറിയിട്ട് ഒരുപാട് സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. ഇത് അവിടെ എത്തുമ്പോഴേക്കിന് ടൈം ആവുമോ എന്നുള്ളൊരു ഡൗട്ടും ഉണ്ട്. ഫൂ. അങ്ങനെ ഫൈനലി നമ്മൾ ഇതിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഒരുപാട് ആളുകൾ ഇതിൽ ഇറങ്ങുന്നുണ്ട്. കയറാനുള്ള ആൾക്കാർ കുറവാണ്. Hi bro. വാവ്,
സൂപ്പറായിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലുള്ള കാഴ്ച കംപ്ലീറ്റ് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ മുന്നായിട്ട് നമ്മൾ ഇതിൻ്റെ ഈ വിളക്കുമാടത്തിൻ്റെ, അതായത് ലൈറ്റ് ഹൗസിൻ്റെ ചുറ്റിലുള്ള ഈ ഒരു കാഴ്ചകൾ കാണിച്ചു തന്നതിൻ്റെ ശേഷം നേരെ കടലിൻ്റെ കാഴ്ചകൾ കാണാം. അപ്പം ചുറ്റിലും ഓരോ വൈബാണ്, ഓരോ സൈഡിലും ഓരോ വൈബ് എന്ന് പറയില്ലേ. ഒരുപാട് ആളുണ്ട്, തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പം ഇന്നിവിടെ എന്താ ഓഫ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ആൾ നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പം ഇതാണ് ponnani ബീച്ചിൽ ബീച്ചിൻ്റെ കാഴ്ച മുകളിൽ നിന്നുള്ളത് കേട്ടോ. അടിപൊളിയല്ലേ, നല്ല രസമുണ്ട് കാണാൻ. ഈ തിരക്കുണ്ടായതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ആൾക്കാരെ ഫാമിലിയുടെ ഇടയിൽ കൂടിയൊക്കെ എടുക്കുന്നത്. ഏതായാലും നല്ല രസമുണ്ട്, സൺസെറ്റൊക്കെ കാണാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടാണ്. അപ്പം ടൈം നോക്കിയിട്ട് വേണം വരാൻ. അപ്പം ഏതായാലും ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ.
ponnani lighthouse ഹൗസിന്റെ മുകളിലാണുള്ളത്. പത്ത് രൂപയാണ് ഇതിന്റെ എൻട്രൻസ് ഫീ വരുന്നത്. പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല മുകളിൽ നിന്ന് കാണുന്ന ഒരു വൈബ്. ഇത് മൊത്തത്തിലൊന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട്, നല്ല വൃത്തിയുണ്ട്, അതേപോലെ തന്നെ നല്ല നീറ്റാണ്. പിന്നെ ഇവിടുന്ന് ഈ കാണുന്ന ഈ ഒരു വിഷ്വൽ സൂപ്പറാണ്, പൊളിയാണ്. ഹലോ, എങ്ങനെയുണ്ട്?
ഹലോ അടിപൊളി, സൂപ്പർ.
സൂപ്പർ, സൂപ്പറാണ്, സൂപ്പറാണ്. ഹായ്. അടിപൊളി ഒരു വൈബാണ്. ഇതിൽ വരാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. നല്ല രസം എന്ന് വെച്ചാൽ നല്ല രസമുണ്ട്. ഈ ഒരു വ്യൂ ഇതിന്റെ മുകളിൽ തന്നെ കാണാൻ പറ്റും.
ponnani വന്നു കഴിഞ്ഞാൽ ഒരിക്കലും മിസ് ചെയ്യരുത് എന്ന് പറയുന്ന ഒരു സ്പോട്ടായിട്ടാണ് എനിക്ക് ഇവിടെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുള്ളത് കേട്ടോ. അടിപൊളിയാണ്. ഒരുപാട് പ്രാവശ്യം ഞാൻ ponnaniയിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കയറാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല, ഇപ്പോഴാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ഫ്രണ്ടായിട്ടുള്ള അൻവറാണ്. അൻവറും ഞാനും കൂടിയാണ് വന്നിട്ടുള്ളത്. അൻവറും ആദ്യമായിട്ടാണ് ഈ ഒരു ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ കയറുന്നത്. അപ്പോൾ നിങ്ങളിൽ ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ കാണുന്നവർ ലൈറ്റ് ഹൗസ് കാണാതെ താഴെ കൂടി പോയിട്ടുണ്ടാവും, അതെല്ലാം നല്ല ലൈറ്റ് ഹൗസ് അവിടുന്ന് ഇവിടുന്നെല്ലാം കണ്ടിട്ടുണ്ടാവും. എന്തായാലും ponnaniയിൽ വരുമ്പോൾ ഈ ഒരു ലൈറ്റ് ഹൗസ് വിസിറ്റ് ചെയ്യൽ മസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണിത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതേപോലെ തന്നെ കടലിനെ ഇത്ര ദൂരത്തുനിന്നും ഇത്ര ഹൈറ്റിലും നിന്ന് കാണുമ്പോഴുള്ള ഒരു വ്യൂ എങ്ങനെയുണ്ട് എന്നുള്ളത് ഇതിൻ്റെ മുകളിൽ നിന്നാലാണ് മനസ്സിലാവുന്നത് കേട്ടോ. കടൽ നമ്മൾ താഴെ നിന്നിട്ടല്ല അധികം കാണാറ്, പക്ഷെ മുകളിൽ നിന്ന് അങ്ങനെ കാണാറില്ലല്ലോ. പിന്നെ കപ്പലിൽ ബോട്ടിൽ ഇതിലൊക്കെ പോകുമ്പോൾ കുറച്ചൊക്കെ പൊങ്ങി നിന്ന് കാണാൻ പറ്റുന്നല്ലാതെ അതേപോലെ തന്നെ നമ്മൾ ഫ്ലൈറ്റിൽ പോകുമ്പോഴും കാണാൻ പറ്റുന്നുണ്ടാവും. അതും ഇത്ര ഒരു ക്ലിയർ ആയിട്ടും കാണാൻ പറ്റുന്നുണ്ടാവില്ല എന്ന് തോന്നുന്നു.
എടാ വീട്
ചാപ്പനങ്ങാടി.
ചാപ്പനങ്ങാടി. എന്താ പേര്?
പേരോ? സഫ മിൻഷ.
സഫ മിൻഷ. അടിപൊളി, സൂപ്പർ. എങ്ങനെയുണ്ട്?
ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര മിസ്സിംഗ് ആണ്. വന്നിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് കമന്റ്സ് ചെയ്യും. ഓക്കെ, അങ്ങനെ ഞാനും അൻവറും കൂടി താഴേക്ക് ഇറങ്ങി കേട്ടോ. ഇപ്പൊ ഇറങ്ങുന്ന ടൈമിന് ഞങ്ങൾ രണ്ടാൾ തന്നെ ഉള്ളൂ. പിന്നെ മുകളിൽ രണ്ട് മൂന്നാളുണ്ട്. ഇവിടെയൊക്കെ ഓരോരോ ചെറിയ ചെറിയ ജനൽപ്പൊളികളുണ്ട്. അതിൽ കൂടെയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇടയിലിടയിൽ വരുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കടൽ കാണാം. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല തെങ്ങ് കാണാം. ഇവിടെ നിന്ന് കാണുന്നില്ല, നേരിട്ട് നോക്കുമ്പോൾ തെങ്ങ് കാണാം കേട്ടോ. ഈ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി വരുന്നു, നല്ല രസമുള്ളൊരു വൈബ് തന്നെ കേട്ടോ. അടിപൊളിയാണ്, സെറ്റാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ്. നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ്സ് ചെയ്യും. ലൈറ്റ് ഹൗസത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളൊരു ചെറിയ ചായ ഒക്കെ മേടിച്ചിട്ടുണ്ട്. അവൻ്റെ ചായ കഴിഞ്ഞതാണ് കേട്ടോ. അപ്പം മറ്റേ ഇക്കാൻ്റെ അടുത്തുനിന്ന് ചായ വാങ്ങിച്ച് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ ഇക്കാൻ്റെ അടുത്ത് നിങ്ങളെല്ലാവരും ചായ ഒക്കെ മേടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ നേരെ ബീച്ചിൻ്റെ ആ ഒരു സൈഡിലേക്ക് പോകണം. ഇവിടെ നല്ല നല്ല തിരയുണ്ട് കേട്ടോ ഈ ലൈറ്റിൻ്റെ ഒരു ഭാഗത്ത്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ കുറേ ആളുകൾ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അവിടെ ഫുട്ബോൾ കളിയും അങ്ങനത്തെ ഒരുപാട് വൈബായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. പൊന്നാനിത്തെ വൈബ് എന്തൊക്കെയാണെന്നുള്ളത് ഇന്ന് ഫുള്ള് നിങ്ങൾ കാണും. ഇന്നിവിടെ നല്ലൊരു ഫുട്ബോൾ മാച്ച് നടക്കുന്നുണ്ട്. സൺഡേ സ്പെഷ്യലാണെന്ന് തോന്നുന്നു. ഇവിടുത്തെ കുട്ടി ആ അവിടെ ആളുണ്ട്. ഗോളടിക്കോ? കടലിന്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. ഈ ഇതിലിങ്ങനെ നടക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് എക്സ്പീരിയൻസ് വേണം. ഇവര് നന്നായിട്ട് കളിക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ. വാവ്, പൊളിച്ച്. ഫസ്റ്റിന് ഫോളായല്ലോ.
ആ subscriber subscriber.
Hi hi.
Hi hi.
ponnani ബീച്ചിലുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് നമുക്ക് ponnani ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പറ്റും തോന്നുന്നില്ല. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ ആ പറയൂ, താൽക്കാലികമായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.
ഇത് ഏകദേശം ഒരു നൂറ്റി അറുപത്തി മൂന്ന് വർഷത്തോളം പഴക്കം.
ഒരുപാട് ആൾക്കാർ കാണാൻ സാധ്യതയുള്ള ഒരു പാലമാണ്. അതായത് നമ്മൾ കിസ്മത്ത് എന്ന് പറഞ്ഞ പടത്തിലെ നിങ്ങൾ മുട്ടപ്പത്തിരി കഴിക്കാൻ വരികയാണെങ്കിൽ കുറച്ച് നേരത്തെ വരിക. രാവിലെ അഞ്ച് മുട്ടപ്പത്തിരി എവിടെ മുട്ടപ്പത്തിരി എവിടെ എന്ന് വെച്ചാൽ ഇടയ്ക്ക് ആ മുട്ടപ്പത്തിരിയൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട്.